ഹായ്, ഇന്ന് ഞാൻ കഞ്ഞി കുടിക്കുന്നത് കാണിക്കാൻ പോണേ കേട്ടോ.
ഇത് ചെറുകായാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായി നൈസാക്കി അരിഞ്ഞതിന് ശേഷം അത് ഉപ്പേരി വയ്ക്കാനായിട്ടോ. അപ്പോൾ കായ നുറുക്കി നന്നായി കഴുകിയതിന് ശേഷം ഇത് സബോളയും വെളുത്തുള്ളി ഇത് അരിഞ്ഞ് വെച്ചു കേട്ടോ. അത് നമുക്ക് കായ കഴുകി വെച്ചതിലിട്ടിട്ട് നമുക്ക് കൂട്ടി പരട്ടി ഇളക്കി അതിൽ മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൽ സബോളയും പിന്നെ വെളുത്തുള്ളി അരിഞ്ഞിട്ടു. ഇനി അതിലേക്ക് പാകത്തിനുള്ള മുളകും പൊടി ഇട്ട് പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നന്നായി കൂട്ടി ഇളക്കുക. ഉപ്പിട്ടിട്ട് നന്നായി കൂട്ടി ഇളക്കുക കേട്ടോ. നന്നായി കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് അങ്ങനെ വയ്ക്കാം കുറച്ച് നേരം. അപ്പോഴേക്കും നമുക്ക് കടുകും മുളകൊക്കെ കൂടിയിട്ട് വറുത്തിടാം നമുക്ക് കേട്ടോ. അത് അപ്പോഴേക്കും അവിടെ ഇരിക്കട്ടെ. ഇതിൽ കുറച്ച് മുളക് പൊടി കുറവായി തോന്നിയിട്ടോ, അപ്പോൾ കുറച്ചും കൂടി അതിൽ ചേർത്തു. മഞ്ഞൾപ്പൊടി പിന്നെ നമുക്ക് കടുക് വറുത്തിടുമ്പോൾ അതിൽ ഇടാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായി കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്ക് വറവിലിടാം. നമുക്ക് എല്ലാ വശത്തേക്കും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇതേമാതിരി നമുക്ക് ഉപ്പേരി ഏത് തരം വേണമെങ്കിലും വെക്കാം കേട്ടോ, മെഴുക്ക് പുരട്ടി. അപ്പം ഞാൻ കടായി വെച്ചിട്ട് ഇതാ കടുകും മുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഈ കൂട്ടി പുരട്ടി വെച്ചുള്ള ഈ കായ നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ആ കായ ഇട്ടു. സബോളയും വെളുത്തുള്ളിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചുള്ള കായ അതിലേക്കിട്ട് നന്നായി കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്കത് ഒന്ന് അടച്ചിട്ട് വേവിക്കാം കേട്ടോ. അടച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം മാതിരി തുറന്ന് പിന്നെ ഇളക്കി കൊടുത്ത് പിന്നെ ഒന്നടച്ചിട്ട് അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്ത് നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ട് പോകും. ഇനി കഞ്ഞി കുടിക്കാൻ പോകണം കേട്ടോ. ഉപ്പേരി വിളമ്പി കേട്ടോ കുറച്ച്. പിന്നെ കുറച്ച് അച്ചാറ് എടുക്കാം നമുക്ക്. ഉപ്പേരി സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഉപ്പേരിയും കഞ്ഞിയും കുടിക്കാൻ ഒന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇപ്പോൾ കുടിക്കുന്നത്. അത് അച്ചാർ എടുക്കണം കേട്ടോ. പിന്നെ പപ്പടമുണ്ട്. പിന്നെ ഇതാ കൂട്ടാൻ ഉണ്ട്. തലേ ദിവസത്തെ കൂട്ടാനാണ്, വേറെ ആരും ഇല്ലാത്ത കാരണം പിന്നെ ഉപ്പേരി മാത്രമേ വെച്ചുള്ളൂ. പിന്നെ
ഹായ്, ഞാൻ കഞ്ഞി കുടിക്കുന്നത് കാണിക്കാൻ പോണേ കേട്ടോ. ആരുമില്ല. അപ്പം ഞാൻ ഉപ്പേരി പിന്നെ ഇന്നലത്തെ കുറച്ച് കൂട്ടാനുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. കഞ്ഞി കുടിക്കാൻ. പിന്നെ പ്ലാവില കുത്തിയിട്ടൊക്കെ ഞാൻ കഞ്ഞി കുടിക്കാറുള്ളത്. ഇപ്പോൾ കുത്തിയ പ്ലാവ് നമുക്ക് പണ്ടേ ഇരിക്കണമെന്നാണ് ഇവിടെ. അപ്പം അത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഇത് തോന്നി, നിന്ന് ഇതുകൊണ്ട് കുടിക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കണം കേട്ടോ. ഉപ്പേരി കഞ്ഞിയൊക്കെ ചെറുപ്പകാലങ്ങളിൽ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ കുടിച്ചുള്ളതാണ്. ഞാൻ അങ്ങനെ കുടിക്കാറൊന്നുമില്ല കേട്ടോ കഞ്ഞി. പിന്നെ ഈ അമ്പലങ്ങളിൽ ഉത്സവത്തിന് കഞ്ഞി കുടിക്കാറുണ്ട്. വീട്ടിലെങ്ങനെ വെച്ചാൽ എന്നും ബ്രേക്ക്ഫാസ്റ്റ് ആകും. പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് തന്നെ ഉണ്ണുള്ളൂ. പിന്നെ കഞ്ഞി അങ്ങനെ കുടിക്കാറില്ല. കുടിക്കാൻ എനിക്ക് ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷേ കഞ്ഞിയുടെ വെള്ളം എന്തായാലും ശരീരത്തിന് നല്ലതല്ല, തടിക്കും. പിന്നെ എനിക്ക് ഷുഗറൊന്നുമില്ല, എങ്കിലും തടിക്കാൻ ഈ കഞ്ഞിയുടെ വെള്ളം മതി. കഞ്ഞിയൊന്നും വറ്റൊന്നും കഴിക്കണമെന്നില്ല. വെള്ളം കൊണ്ടായാലും തടി വരും. അപ്പോൾ ആവുന്നതും എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കഞ്ഞിയുടെ വെള്ളം കുടിക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ കഞ്ഞിയൊന്നും കുടിക്കാറില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കഞ്ഞി കുടിച്ചിട്ട്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കൂട്ടാനാണ് കേട്ടത്. അവർ ആരുമില്ലല്ലോ, അപ്പോൾ ഇതൊക്കെ മതിയല്ലോ നമുക്ക് കഞ്ഞി കുടിക്കാൻ. പപ്പടമുണ്ട്, അപ്പോൾ ഈ കൂട്ടാൻ, പിന്നെ പപ്പടം, ഇനി അച്ചാർ കൂട്ടിയിട്ട് കേട്ടോ. പുളി, ഇങ്ങനെ കഞ്ഞി കുടിക്കുക കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. നിങ്ങളിതുപോലെയൊക്കെ കുടിച്ച് നോക്കുക. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ പിന്നെ ആരും കഞ്ഞിയൊന്നും കുടിക്കലുണ്ടാവില്ല. ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.